Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ? ഓക്കെ ആണോ എല്ലാം? ചായയൊക്കെ കുടിച്ചോ? Good evening Shalu, Anuja, Malavika, Shishira, Aroos, Neethu. Hi Tasneem, Monoos, good evening. Hi Moosina, hello Saranya, good evening Geetha, Athira, Kiran, hi. എന്താണ് ഷാലു ചായക്ക് കുടിക്കുന്നു എന്ന് പറയുന്നത്? എന്താണ് ചായക്കുള്ളത്? Hi vibe creation, hi Shruti, Ranju, Minu PS, Shamna, Shruti, Neethu, thank you Nithin. Hi Sheeba, Athira Jayachandran, hi. അപ്പോൾ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ആമുഖമാണ്, പ്രിയാമ്പിൾ. ചെറിയൊരു സെഷനാണ്, പെട്ടെന്ന് തീരും. ആദ്യം തന്നെ പറയട്ടെ, നാളെ നമുക്ക് ലീവാണ് കേട്ടോ. ഒന്ന് എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ നാളെ തിരിച്ചെത്തില്ല. ഈ ടൈം ആകുമ്പോഴേക്ക് തിരിച്ചെത്താൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം തന്നെ പറയുവാണ്, ചിലപ്പോൾ അവസാനത്തേക്ക് ഞാനത് പറയാൻ വിട്ടുപോകും. അതുകൊണ്ടാണ് എന്നത് ഇപ്പൊ തന്നെ പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയും മറ്റു കമ്മിറ്റീസൊക്കെ നമുക്ക് നെക്സ്റ്റ് വീക്ക് എടുക്കാം വാസ്കോ. ഓക്കെ, അപ്പൊ തുടങ്ങിയാലോ നമ്മള് ആമുഖം, പ്രിയാമ്പിൾ. ഇന്ന് പോൾ ടോപ്പിക് ഇന്നലത്തെ പഞ്ചവത്സര പദ്ധതികളാണ് കേട്ടോ. ഇന്നലെ പഞ്ചവത്സര പദ്ധതികൾ ക്ലാസ് നീണ്ടുപോയത് കൊണ്ടാണ് പോൾ എടുക്കാതിരുന്നത്. സോ ഇന്നത്തെ പോൾ ടോപ്പിക് ഇന്നലത്തെ പഞ്ചവത്സര പദ്ധതികളാണ്. എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ആമുഖം എന്തൊക്കെ അറിയാം? ആമുഖം പറഞ്ഞോ, ആമുഖം പറ.
ചെറിയ ടോപ്പിക്കാണ്, നമുക്ക് പെട്ടെന്ന് തീർക്കാം. പറ, എന്താണ് ആമുഖം? ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്ന ഭാഗം. ഇതിന്റെ എല്ലാം ഉത്തരം ഒരൊറ്റൊന്നേ ഉള്ളൂ. അത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. അപ്പൊ ആ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിലവിൽ ക്ലാസ് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടാകും, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോല്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതിനെയാണ്? ആമുഖത്തെയാണ്, അഥവാ പ്രിയാമ്പിളിനെയാണ്. കഴിഞ്ഞിട്ടില്ല. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ, അതുപോലെ തന്നെ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്ന ഭാഗം, ഇതിന്റെ എല്ലാം ഉത്തരം വരുന്നത് ഏതാണ്? ഇതിന്റെ എല്ലാം ആൻസർ വരുന്നത് ഏതാണ്? ആമുഖമാണ്. അപ്പൊ മറക്കണ്ട, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോല്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ പ്രതിഫലിക്കുന്ന ഭാഗം, ഇതിന്റെ എല്ലാം ഉത്തരം വരുന്നത് ഏതാണ്? ആമുഖമാണ്. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് നമ്മുടെ ആമുഖത്തിലാണ്. നമുക്കറിയാം ഇന്ത്യയിലെ പരമാധികാരം ആർക്ക് എന്നാ പറയുന്നത്? ജനങ്ങൾക്കാണ് അല്ലെ? ഇന്ത്യയുടെ പരമാധികാരം ജനങ്ങൾക്കാണ് എന്നാ പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണ് എന്ന് പ്രസ്താവിക്കുന്നത് എവിടെയാണ്? ഈ ആമുഖത്തിലാണ് ഇന്ത്യയുടെ പരമാധികാരം ജനങ്ങൾക്കാണ് എന്ന് പ്രസ്താവിക്കുന്നത്. Then രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാജ്യം നേടിയെടുക്കേണ്ട അല്ലെങ്കിൽ ഇന്ത്യ നേടിയെടുക്കേണ്ട ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളെയാണ് ഈ ആമുഖത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്? പ്രതിനിധാനം ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിന്റെ ശില്പി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത് കുറെ നേരമായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരം ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? ഇന്ത്യൻ ആമുഖത്തിന്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു ആണ് ആമുഖത്തിന്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് എവിടെയാണ്? ആമുഖത്തിലാണ്. ഓക്കെ, എന്താണ്?
ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് എവിടെയാണ്? ആമുഖത്തിലാണ് ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. ഏതാണ്? രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എന്ത് ചെയ്യുന്നത്? പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. Then Jawaharlal Nehru അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായി മാറിയത് എന്നൊക്കെ നമുക്കറിയാം അല്ലെ? എന്നാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? എന്നാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. അപ്പൊ എന്നാണ് ജവഹർലാൽ നെഹ്റു ഇത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ മാസം 13-ാം തീയതിയാണ് ഇത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാണ്? 1946 ഡിസംബർ മാസം 13-ാം തീയതി ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ഭരണഘടനാ നിർമ്മാണ സഭ അത് അംഗീകരിച്ചത്, ഭരണഘടനാ നിർമ്മാണ സഭ അത് അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്. ഓക്കെ, എന്നാണ് അംഗീകരിച്ചത്? 1947 ജനുവരി 22-നാണ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് അല്ലെങ്കിൽ പാസ്സാക്കിയത് എന്നാണ്? 1947 ജനുവരി 22-ന്. എന്നാൽ അന്ന് ഇന്ത്യയുടെ ആമുഖം നിലവിൽ വന്നോ? അതായത് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസാക്കിയ 1942, ഓക്കെ, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസാക്കിയ 1947 ജനുവരി 22-ന് ഇത് നിലവിൽ വന്നിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. 1947 ജനുവരി 22-ന് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവിടെ പാസാക്കി വെച്ചു. Then Indian ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന അതേ സമയത്താണ്. എന്നാണത്? 1950 ജനുവരി 26-ന്. എന്നാണ്? 1950 ജനുവരി 26-നാണ്. ഓക്കെ, അപ്പോ 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അതായത് അദ്ദേഹം അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. Then Jawaharlal Nehru അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് എന്നാണ്? 1947 ജനുവരി 22-നാണ്. Then Indian ആമുഖം നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26. അപ്പൊ ഈ മൂന്ന് ഡേറ്റ്, ഒരു നാലാമത്തെ ഒരു ഡേറ്റും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്, അത് വഴിയെ പഠിക്കാം. ആദ്യം ഈ മൂന്ന് ഡേറ്റ് പഠിച്ചു വെക്കുക.
1946 ഡിസംബർ 13 ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത്. 1947 ജനുവരി 22 ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അംഗീകരിച്ചത്. 1950 ജനുവരി 26 then ഈ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇന്ത്യയുടെ ആമുഖവും നിലവിൽ വന്നത്. Then ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഇനി ഇത് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമ്മൾ പറയും ആമുഖത്തിന്റെ ശില്പി ആര് എന്ന് ചോദിച്ചാൽ ഏത് ഉറക്കത്തിലും നമ്മൾ പറയും അത് ജവഹർലാൽ നെഹ്റു ആണ് എന്ന്. എന്നാൽ ഭരണഘടനക്ക് ഒരു ആമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാണ്? ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണം എന്ന ഈ ഒരു ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? അറിയാവോ? BN Rao ആണ്. ഓക്കെ, ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? BN Rao ആണ്. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം എന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ആരാണ്? BN Rao ആണ്. മറക്കണ്ട. എവിടെ നിന്നാണ് ഈ ആമുഖം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്? എവിടെ നിന്നുമാണ് ഈ ഒരു ആശയം? എവിടെ നിന്നാണ് ഈ ഒരു ആശയം? അമേരിക്കയിൽ നിന്നുമാണ്. ഓക്കെ, ഇങ്ങനെ ഒരു ആശയം, ഓക്കെ, ഒരു ഭരണഘടനയ്ക്ക് ഒരു ആമുഖമാകാം. ഈ ഒരു ആശയം കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്ന വാക്യം ഏത് വാക്യത്തിലാണ് നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത്? ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഏത് വാക്യത്തിലാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന വാക്യത്തിലാണ്. ഓക്കെ, ഏതിലാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ, നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന വാക്യത്തിലാണ് ഏത്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് we the people of India അഥവാ നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന വാക്യത്തോട് കൂടിയിട്ടാണ്. എന്നാൽ അങ്ങനെയല്ല, ദൈവനാമത്തിൽ എന്ന വാക്യത്തോടെയാണ് ആമുഖം ആരംഭിക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാണത്? അതായത് we the people of India അല്ലെങ്കിൽ നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആമുഖം ആരംഭിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല അത് വേണ്ടത്. ദൈവവാക്യത്തിൽ എന്ന അർത്ഥ അല്ലെങ്കിൽ ആ രീതിയിലാണ് ആമുഖം ആരംഭിക്കേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നത്? അത് HV കമ്മത്താണ്. ആരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നത്? HV കമ്മത്താണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം, ഓക്കെ, ഭരണഘടനക്ക് ഒരു ആമുഖം വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? BN Rao ആണ്. ഓക്കെ, ഭരണഘടനക്ക് ഒരു ആമുഖം വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയെ മറക്കണ്ട, ആരാണത്? BN Rao ആണ്. Then എവിടെ നിന്നാണ് ആമുഖം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന ആമുഖം എന്ന ആശയം എവിടെ നിന്ന് കടം കൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്നുമാണ് ഇങ്ങനൊരു ആശയം കടം കൊണ്ടിരിക്കുന്നത്. Then ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ അഥവാ we the people of India എന്ന വാക്യത്തോട് കൂടിയിട്ടാണ്. നാം ഭാരതത്തിലെ ജനങ്ങൾ അഥവാ we the people of India എന്ന വാക്യത്തോട് കൂടിയിട്ടാണ് ആമുഖം ആരംഭിക്കുന്നത്. Then ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? HV കമ്മത്താണ് കേട്ടോ. ദൈവത്തിന്റെ നാമത്തിൽ, ദൈവത്തിന്റെ നാമത്തിൽ എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? HV കമ്മത്താണ് ഇത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്ന രാജ്യത്തെ എങ്ങനെയാണ് നിർവചിക്കുന്നത്? ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്ന രാജ്യത്തെ എങ്ങനെയാണ് നിർവചിക്കുന്നത്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. എന്നാൽ ഇത് ആമുഖം ഭേദഗതി ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വിശേഷണം വന്നിരിക്കുന്നത്. അതായത് ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. നമ്മൾ പറയും പസുമോജറി എന്ന് പറയും. എന്നാൽ ആമുഖം അല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, ഓക്കെ, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ആമുഖം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിലവിൽ വരുന്ന സമയത്ത്, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ആമുഖം അനുസരിച്ച് ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ അമെൻമെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അറിയപ്പെടുന്നത് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ആ ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. അപ്പൊ ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്താണ്? ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഇതിപ്പോ പ്രസന്റിലുള്ള കാര്യമാണ്. ഓക്കെ, പ്രസന്റിൽ ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്താണ്? ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. എന്നാൽ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, ഓക്കെ, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യ ആമുഖം അനുസരിച്ച് ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്, അവിടെ നിന്നുമാണ് ഈ കൺവേർഷൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, 1950 ജനുവരി 26-ന് ഓക്കെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് മാത്രമാണ്. ഓക്കെ, എന്നാൽ ഇപ്പോൾ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് ഇന്ത്യ. Then ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 4 ലക്ഷ്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ 4 ലക്ഷ്യങ്ങൾ? പറയാൻ പറ്റുമോ? ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 4 ലക്ഷ്യങ്ങളാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഓക്കെ, ഏതാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നാല് ലക്ഷ്യങ്ങള്? ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നാല് ലക്ഷ്യങ്ങൾ ഏതൊക്കെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ആ നാല് ലക്ഷ്യങ്ങൾ? ഏതൊക്കെയാണ്? മറക്കണ്ട, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ് ആ നാല് ലക്ഷ്യങ്ങൾ. Then ആമുഖത്തില് സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? ആമുഖത്തില് സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? അപ്പൊ ഇതിൽ പറഞ്ഞല്ലോ സാഹോദര്യം എന്ന പദം ഉണ്ട് എന്ന് പറഞ്ഞു. ഈ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന മറ്റാരുമല്ല, BR Ambedkar ആണ്. ഓക്കെ, BR Ambedkar ആണ് ആമുഖത്തില് സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആരാണ്? BR Ambedkar ആണ് ആമുഖത്തിൽ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആമുഖം വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ടല്ലോ, ഈ ലക്ഷ്യങ്ങളൊക്കെ എങ്ങനെയാണ് കൈവരിക്കുന്നത്? അപ്പം ആമുഖം വിഭാവനം ചെയ്തിട്ടുള്ള ലക്ഷ്യങ്ങളാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് ഈ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ കൈക്കൊള്ളാനുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ മൗലികാവകാശങ്ങള്, നിർദ്ദേശക തത്വങ്ങള്, മൗലിക കർത്തവ്യങ്ങള്, ഇതൊക്കെയാണ്. ഓക്കെ, അപ്പൊ ആമുഖത്തില് സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? BR Ambedkar. ആമുഖത്തില് ഏതാണ്? സാഹോദര്യം. ആമുഖത്തില് സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? BR Ambedkar ആണ് ഈ ഒരു പദം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. Then ആമുഖം വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകളാണ് മൗലികാവകാശങ്ങള്, നിർദ്ദേശക തത്വങ്ങള്, മൗലിക കർത്തവ്യങ്ങളൊക്കെയാണ്. ഏത്? ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകളാണ് ഏതൊക്കെയാണ്? മൗലികാവകാശങ്ങള്, നിർദ്ദേശക തത്വങ്ങള്, മൗലിക കർത്തവ്യങ്ങളൊക്കെ. Then ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ടോ? ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ യെസ്, ഭേദഗതി വരുത്തിയിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളത്? ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, അതിലാർക്കും സംശയമൊന്നുമില്ല. എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എത്ര പ്രാവശ്യമാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്? ഒരൊറ്റ പ്രാവശ്യം മാത്രമേ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. അത് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരൊറ്റ പ്രാവശ്യമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. അത് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ ഭരണഘടനാ ഭേദഗതി എന്ന് മുതലാ നിലവിൽ വന്നത്? 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ ഭേദഗതി വരുന്നത്. എന്ന് മുതലാണ് ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ 1977 മുതലാണ്. ഓക്കെ, ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത് എന്ന് മുതലാണ്? 1977, കൃത്യമായി പറഞ്ഞാൽ 1977 ജനുവരി 3 മുതലാണ്. ഓക്കെ, 1977 ജനുവരി 3 മുതലാണ് ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത്. Then 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്തിട്ടുള്ള കുറച്ച് വാക്കുകളാണ് സെക്യുലാർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകളൊക്കെയാണ് കേട്ടോ. ഈ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം, 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തിട്ടുള്ള പദങ്ങളാണ് ഏതൊക്കെയാണ്? സെക്യുലാർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നീ പദങ്ങളാണ്. അപ്പൊ ആമുഖത്തിലെ ഭേദഗതിയുടെ കാര്യം പറയുമ്പോൾ ആമുഖത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. എത്രയേ ഉള്ളൂ? ഒരു പ്രാവശ്യം മാത്രമേ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. Then ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത് 1976-ലാണ്. ഓക്കെ, ഏത് വർഷമാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്? 1976-ലാണ് ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. Then ഈ ഭേദഗതി നിലവിൽ വന്നിട്ടുള്ളത് 1977 ജനുവരി 3-നാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. ഈ 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് സെക്യുലാർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകളൊക്കെ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ആമുഖത്തെ ഭേദഗതി ചെയ്യുന്ന സമയത്ത്, ഇന്ത്യൻ ഭരണഘടന ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ആരാണ്? ആ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നത്? ആ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. ഓക്കെ, ആരാണ് ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നത്? ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി. Then ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് എന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. അപ്പൊ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയുമാണ്. മറക്കണ്ട കേട്ടോ. Then ആമുഖം ഒരു ന്യായവാദത്തിന് അർഹമാണോ? ആക്ച്വലി അല്ല. ഓക്കെ, ആമുഖം എന്തല്ല? ന്യായവാദത്തിന് അർഹമല്ല. ഭരണഘടനയുടെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ആ കലാകാരൻ ആരാണ്? ഭരണഘടനയിലെ ആമുഖം അടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ആ കലാകാരനാണ് റാം മനോഹർ സിൻഹയാണ്. ഓക്കെ, റാം മനോഹർ സിൻഹയാണ് ആമുഖം അടങ്ങിയ ആ ഒരു പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുള്ള വ്യക്തിയാണ് റാം മനോഹർ സിൻഹയാണ്. Then Indian ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക തീയതി. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരൊറ്റ തീയതി മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ ഏക തീയതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? 1949 നവംബർ 26.
ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ ഏക തീയതി ഏതാണ്? 1949 നവംബർ 26 അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക തീയതിയാണ്. അപ്പൊ ആമുഖം എന്തിന് അർഹമല്ല? ന്യായവാദത്തിന് അർഹമല്ല. ആമുഖം എന്തിന് അർഹമല്ല? ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. ഭരണഘടനയിലെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുള്ളത് ആരാണ്? റാം മനോഹർ സിൻഹയാണ്. ഓക്കെ, ഭരണഘടനയിലെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുള്ള വ്യക്തിയാണ് ആരാണ്? റാം മനോഹർ സിൻഹയാണ്. Then Indian ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതിയാണ് 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? 1949 നവംബർ 26. Then ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്ന കേസ് ഏതാണ്? ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുള്ള കേസാണ് 1960-ലെ ബേറുബാറി കേസിലാണ്. ഓക്കെ, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്ന കേസാണ് 1960-ലെ ബേറുബാറി കേസ്. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് 13 വർഷം കഴിഞ്ഞ് 1973-ല് കേശവാനന്ദ ഭാരതി കേസ് വന്ന സമയത്ത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്നും സുപ്രീം കോടതി പ്രസ്താവിക്കുകയുണ്ടായി. ഓക്കെ, അപ്പൊ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസ് 1960-ലെ ബേരുബാറി കേസും, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് കേശവാനന്ദ ഭാരതി കേസുമാണ് 1973-ൽ. അതിനുശേഷം ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ കേസാണ് Union of India versus LIC of India case 1995-ല്. Then ഉപയോഗശൂന്യമായ വാചോടപത്തിന്റെ ശേഖരമല്ല ആമുഖം എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച മറ്റൊരു കേസ് ഉണ്ട് 1986-ലെ Atam Prakash versus State of Haryana case കേട്ടോ. അപ്പൊ അത് രണ്ടും കൂടി ഓർത്തു വെക്കുക. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടെ അസ്ഥങ്കിതമായി പ്രഖ്യാപിച്ച കേസാണ് Union of India versus LIC of India case, അത് 1995-ല്. Then ഉപയോഗശൂന്യമായ വാചോടപത്തിന്റെ ശേഖരമല്ല അഥവാ കളക്ഷൻ ഓഫ് യൂസ്ലെസ് റിട്ടോറിക് അല്ല ഏത് ആമുഖം എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് Atam Prakash versus State of Haryana case, അത് 1986-ല് തന്നെയാണ്. Then ഇനി നമുക്കിതിൽ പഠിക്കാനുള്ള ചെറിയൊരു ടോപ്പിക് കൂടിയാണ് സബായിട്ട് വരുന്ന ആമുഖത്തിന് ഓരോരുത്തരും ഓരോ വിശേഷണങ്ങൾ കൊടുത്തു.
അത് കുറച്ച് കൂടുതലുണ്ട്. അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ആമുഖം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും അത് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം, ആമുഖത്തെ ഓരോ ആളുകൾ വിശേഷിപ്പിച്ചതാണ് കേട്ടോ. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് കെ എം മുൻഷിയാണ്. ആമുഖത്തിനുള്ള വിശേഷണങ്ങളാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കെ എം മുൻഷിയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്. Then ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എൻ എ പൽക്കിവാലയാണ്. പലിവാല എന്നാണ് ഇവിടെ, പൽക്കിവാലയാണ് കേട്ടോ. എൻ എ പൽക്കിവാലയാണ് ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എൻ എ പൽക്കിവാലയാണ്. ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഏണസ്റ്റ് ബാർക്കർ ആണ്. ഓക്കെ, ഭരണഘടനയുടെ കീ not, ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഏണസ്റ്റ് ബാർക്കർ ആണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? എം ഹിദായത്തുള്ളയാണ്. ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എം ഹിദായത്തുള്ള. ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം കെ എം മുൻഷി, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എൻ എ പൽക്കിവാല, ഭരണഘടനയുടെ കീ not Ernest Barker, ഭരണഘടനയുടെ ആത്മാവ് എം ഹിദായത്തുള്ള, ഭരണഘടനയുടെ ആത്മാവും താക്കോലും ജവഹർലാൽ നെഹ്റു. Then കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ മുന്നേ ഇതിന്റെ PDF not ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വാട്സപ്പിൽ 9846243384 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ, അല്ലെങ്കിൽ ടെലഗ്രാമിൽ R TALKS PSC Telegram ചാനലിൽ പോവുക, ടെലഗ്രാമിൽ പോവുക, R TALKS PSC എന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്താലും ഇതിന്റെ നോട്ട്സ് കിട്ടും കേട്ടോ. Then ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവാണ്. ഓക്കെ, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? താക്കൂർ ദാസ് ഭാർഗവ്. Then നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ഓക്കെ, നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. Then ആമുഖത്തില് സംക്ഷിപ്തമായി അതിന്റെ ആശയങ്ങളും അഭിലാഷങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? കോക്ക സുബ്ബറാവു ആണ്. അപ്പം ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും താക്കൂർദാസ് ഭാർഗവ്. നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് പറഞ്ഞത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യര്. ആമുഖത്തിൽ സംക്ഷിപ്തമായ അതിന്റെ ആശയങ്ങളും അഭിലാഷങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? കോക്ക സുബ്ബറാവു ആണ്. Then ആമുഖം അധികാരത്തിന്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് പറഞ്ഞത് PB Gajendra Gadkar ആണ്.
ഓക്കെ, ആമുഖം അധികാരത്തിന്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് പറഞ്ഞത് ആരാണ്? PB Gajendra Gadkar ആണ് ഇപ്രകാരം പറഞ്ഞത്. Then ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലും അവർ പരിഹരിക്കാൻ ഉദ്ദേശിച്ച കുഴപ്പങ്ങളുമാണ് ആമുഖം എന്ന് പറഞ്ഞത് ആരാണ്? ജെയിംസ് ഡയർ ആണ്. ഓക്കെ, ഏതാണ്? ആമുഖം അധികാരത്തിന്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് പറഞ്ഞത് PB Gajendra Gadkar ആണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലും അവർ പരിഹരിക്കാൻ ഉദ്ദേശിച്ച കുഴപ്പങ്ങളുമാണ് ആമുഖം എന്ന് പറഞ്ഞത് ആരാണ്? ജെയിംസ് ഡയർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിന്റെ PDF വേണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പിൽ 98 46 24 33 84 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ R TALKS PSC എന്ന നമ്പറിൽ, സോറി, എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താലും ഇതിന്റെ PDF കിട്ടും. അപ്പൊ ഇന്നത്തെ ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഒന്ന് 8 മണിക്ക് പോളുണ്ട്. 8 മണിക്ക് പോള് നമ്മുടെ ആപ്ലിക്കേഷനിലാണ്. ടോപ്പിക് വരുന്നത് ഇന്നലത്തെ പഞ്ചവത്സര പദ്ധതി. Okay, see you.